കാരണം ആൾക്കാര് ഫുട്പാത്ത് ഉണ്ടെങ്കിലും ആൾക്കാർ ഇങ്ങനെ കയറിയിട്ട് നടക്കുള്ളൂ. റോട്ടിൽ നടക്കണ്ട, ഫുട്പാത്ത് കൂടെ നടക്കി.
ആ, ആയിക്കോട്ടെ ആയിക്കോട്ടെ, ഇജ്ജ് പറയാൻ വേണ്ടി കാത്തിരിക്കുന്നു.
പറഞ്ഞാ ഇപ്പോ അയാള് പറയുന്നുണ്ടോ, 4 മണി ആയിട്ടുള്ളൂ കേട്ടോ.
ഇജ്ജ് പറയാൻ വേണ്ടി കാത്തിരിക്കാണ്.
ഇതിപ്പോ നമ്മുടെ പാലക്കാട് ജില്ലയിൽ ഏകദേശം ഭാഗത്തുകൂടെയൊക്കെ മഴ ഉണ്ടായിരിക്കും. ചെർപ്പുളശ്ശേരി, ഒറ്റപ്പാലം, പട്ടാമ്പി, അതേപോലെ മണ്ടന്മാരായ ആളുകളുടെ മന്ത്രിയായ നമ്മുടെ സ്വന്തം ഗണേഷ് കുമാർ സാറ്. സാറേ, ഇത് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. കാരണം ഇപ്പോ ഇന്നലെ വളവില് ഓടിച്ചിട്ട് അമിത വേഗതയിലെത്തിയ ഒരു KSRTC bus ഒരാളുടെ മേത്ത് കയറിയിട്ട് അപ്പുറത്തുനിന്നൊരു വാഹനം കൂടി ഇടിച്ച് പൊട്ടി
അല്ല, ശരിക്ക് നമ്മുടെ നാടൻ ഭാഷയില്
അപ്പളേ സുഹൃത്തുക്കളെ, നല്ല മഴക്കുള്ള ഒരു കോളുണ്ട്. അപ്പോ കാർമേഘങ്ങളൊക്കെ മൂടി കിഴക്കൻ ചക്രവാളത്തില്, അതായത് കിഴക്ക് വശത്ത് നല്ല വെളിച്ചാണ്. അപ്പോ കാണാൻ നല്ലൊരു അടിപൊളി ഒരു മൂഡായിട്ടാ തോന്നുന്നത്. അത് അപ്പൊ ഏകദേശം കുറച്ച് കഴിഞ്ഞാൽ മഴ പെയ്യും. അപ്പൊ നമുക്കൊന്ന് പോയേക്കാം. ഇനി മഴ പെയ്യാണെങ്കിൽ കാണാനും ഭംഗിയാണ്, അതേപോലെ മഴ ആസ്വദിക്കാനും ഭംഗിയാണ്. അപ്പോ ഇപ്പൊ ഏകദേശം വൈകുന്നേരം ഒരു 6:30 മണിയുടെ ഒരു ഇരുട്ടിന്റെ പോലെയാണ് തോന്നണത്. അപ്പൊ വാഹനങ്ങളൊക്കെ പാർക്ക് ലൈറ്റ് ഇട്ടിട്ടുണ്ട്, ഞാനും ഇട്ടിട്ടുണ്ട്. അതെന്താ വെച്ച് കഴിഞ്ഞാൽ പാർക്ക് ലൈറ്റ് ഈ സമയത്തൊക്കെ ഇടുന്നത് നല്ലതാണ്. പ്രത്യേകിച്ച് ഇരുട്ട് പോലെ തോന്നുകയാണെങ്കിൽ നിങ്ങൾ പെട്ടെന്ന് തന്നെ പാർക്ക് ലൈറ്റ് ഇടാൻ ശ്രമിക്കുക. ഇപ്പൊ കൂടുതലും കാറുകളിലൊക്കെ ഓട്ടോമാറ്റിക്കായിട്ടാണ് കാണാറുള്ളത്. പിന്നെ ചിലരൊന്നും ഇതൊന്നും നമുക്ക് ബാധകമല്ല എന്നുള്ള രീതിയിലും പോകുന്നുണ്ട്, അങ്ങനെയും പറയാം. അപ്പൊ നല്ല കാറ്റ് അടിക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ നമുക്കേ സൈഡ് കർട്ടൻ ഇടണം, ഇല്ലെങ്കിൽ എന്താ അറിയോ, ആൾക്കാര് കേറുമ്പോ മഴവെള്ളം തടഞ്ഞിട്ട് ഇപ്പോഴൊക്കെ ഒരു വെള്ളം പിന്നെ മേത്ത് തെറിക്കുകയെന്നുണ്ടെങ്കിൽ വളരെ മോശമുള്ള കാര്യമാണ്. ശരിക്കും പറഞ്ഞാൽ ഒരാളെ പോലും കിട്ടിയില്ല. ഇതൊക്കെയാണ് ഓട്ടോറിക്ഷക്കാരുടെ അവസ്ഥകള്. ആരെങ്കിലുമൊക്കെ എന്തെങ്കിലുമൊക്കെ കിട്ടുന്ന കരുതിയിട്ടാണ് നഗരത്തേക്ക് ഇറങ്ങുക. നാട്ടില് തീരെ ആളില്ല, എവിടെ പോയാണാവോ. ഇപ്പൊ കൂടുതല് ആൾക്കാര് പിന്നെ എന്നാലും അപ്പൊ ഈ വെള്ളം ആൾക്കാര് പിന്നെ കേറി കഴിഞ്ഞിട്ട് വെള്ളം സീറ്റിലുണ്ടെങ്കിൽ ഇരിക്കാനും മടി. അപ്പൊ നമ്മളായാലും അങ്ങനെ തന്നെ. അപ്പൊ നമ്മളിതൊക്കെ ആദ്യം മുൻകൂട്ടിയിട്ട് ചെയ്യണം. അപ്പൊ പോവാല്ലേ. പിന്നെ ഞാന് പറഞ്ഞിട്ടുണ്ട്, സൈഡിലേക്ക് കേറുമ്പോ അധികമുള്ള ആൾക്കാര് സൈഡ് നോക്കാറില്ല, അതേപോലെ ഇൻഡിക്കേറ്ററും ഇടാറില്ല. അത് ശരിക്കും അങ്ങനെ ചെയ്യാൻ പാടില്ല. കാരണം നമ്മൾ കൂടുതലും ആക്സിഡന്റുകൾ കാണണം അങ്ങനെ സംഭവിച്ചിട്ടാണ്. കാരണം ഒരു വണ്ടി പോയിട്ട് വേണം മറ്റേ വണ്ടിക്ക് പോവാന്നുള്ള രീതിയിൽ ധൃതിയാണ് മെയിനായിട്ട്, അല്ലാതെ വേറൊന്നുമല്ല. ആകെ ഇങ്ങോട്ട് മൂടി. പിന്നെ ഞാന് വേറൊരു കാര്യം കൂടിയും പറയട്ടെ, നിങ്ങൾ നഗരത്തിലൂടെ പോകുമ്പോഴോ ഇതേപോലെ ആളുകൾ ക്രോസ് ചെയ്യും. അപ്പൊ പെട്ടെന്ന് നമുക്ക് ഈ വൈപ്പർ ഇടയിൽ ഇങ്ങനെ തിരിക്കുമ്പോഴൊക്കെ നമുക്ക് കാണാനുള്ളൊരു ബുദ്ധിമുട്ട് വരും. അപ്പൊ നിങ്ങൾ മഴയുള്ള സമയത്ത് വാഹനം പതിയെ ഏകദേശം ഒരു നഗരത്തിലാവുമ്പോ ഒരു 25 സ്പീഡാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. അതിന്റെ അപ്പുറം പോയി കഴിഞ്ഞാൽ നമുക്ക് ചിലപ്പോ ചവിട്ടിയ കൺട്രോൾ കിട്ടില്ല. പെട്ടെന്നുള്ള മഴ ആയതുകൊണ്ട് വഴുക്കലുണ്ടാവും, തെന്നല്, സ്കിഡിങ് ഉണ്ടാവും. അത് വെള്ളത്തിന്റെയും ആ പിന്നെ റോഡിലുള്ള ചൂടിന്റെ മർദ്ദത്തിന്റെ ഒക്കെ കാരണമായിട്ട് പെട്ടെന്ന് വെള്ളത്തിനൊരു സ്കിഡിങ് വരാനുള്ള ചാൻസ് ഉണ്ടാവും. അപ്പൊ നിങ്ങൾ 25 സ്പീഡ് പോവാവും ഏറ്റവും നല്ലത്. അതെന്താ വെച്ച് കഴിഞ്ഞാൽ ശരീരത്തിനും മനസ്സിനൊക്കെ നല്ലതായിരിക്കും അത് ഇപ്പോഴത്തെ കാലത്ത് കേട്ടോ.
പിന്നെ നമ്മള് പ്രധാനമായിട്ടും പറയണത് എന്താ വെച്ച് കഴിഞ്ഞാൽ, മറ്റുള്ളവരെ കാര്യം പറയണ്ട, ടയറ് എപ്പോഴും കണ്ടീഷൻ ആയിരിക്കണം. അത് എപ്പോഴും, അത് മഴയുള്ള സമയത്ത് എന്നല്ല, നല്ല കണ്ടീഷൻ, അത്യാവശ്യം ക്വാളിറ്റിയുള്ള ടയറുകൾ വേണം. എന്നാൽ മാത്രമാണ് നമുക്ക് ഒരു പിടുത്തം ഉണ്ടാവുള്ളൂ വണ്ടിക്ക്, അല്ലെങ്കിൽ പണി കിട്ടും. ഇപ്പൊ ഞാൻ ടയറൊന്ന് വാങ്ങണം, വാങ്ങിയിട്ടുണ്ട്, അത് മാറ്റാൻ പോവാണ്. അല്ല, നമ്മള് പറയുമ്പോ നമ്മളൊക്കെ പറയണല്ലോ. കണ്ട തന്നെ കാണുമ്പോ ഒരു ചന്തം തോന്നുന്നില്ല അല്ലെ? ശരിക്കും പറഞ്ഞാ ഇതൊക്കെ തന്നെയാണ് ചന്തം. ഞാൻ ആ ക്യാമറ ഉദ്ഘാടനത്തിന്റെ വീഡിയോ ഇട്ടത് ആരും കണ്ടില്ല എന്ന് പറയുമ്പോ വല്ലാത്തൊരു സങ്കടം തന്നെയാണ്. അതിനിപ്പോ എന്താ അതിലുള്ളല്ലേ? അത് ഞങ്ങൾ ശ്രദ്ധിച്ചു പോയിക്കോളുണ്ട്. അതിനെന്തിനാ ഇപ്പൊ അത്ര എടുത്ത് പറയണേ? എന്താ അതിന്റെ ആവശ്യം? അങ്ങനെയൊന്നുമില്ല അല്ലേ? ആ വൈകുന്നേരം ഒരു 6-6:30 മണിയുടെ പ്രതീതി ആയിരുന്നു ശരിക്കും പറഞ്ഞാ. ഇപ്പോ 4 മണി ആയിട്ടുള്ളൂ കേട്ടോ. ഇതിപ്പോ നമ്മുടെ പാലക്കാട് ജില്ലയിൽ ഏകദേശം ഭാഗത്തുകൂടെയൊക്കെ മഴ ഉണ്ടായിരിക്കും. ചെർപ്പുളശ്ശേരി, ഒറ്റപ്പാലം, പട്ടാമ്പി, അതേപോലെ നെന്മാറയൊക്കെ പൂരാണ്. അപ്പൊ അവിടെയൊക്കെ വെടി വെക്കേണ്ട ഒരുപാട് പടക്കങ്ങൾ ഉണ്ടാവും. അപ്പൊ ഇതൊക്കെ മഴയത്ത് നനഞ്ഞു പോയാൽ എന്താവും അവസ്ഥ എന്ന് അറിയാത്ത. മെയിനായിട്ട് എന്താ അറിയോ, ഞാൻ പൂരത്തിന്റെയും പൂരാഘോഷത്തിന്റെയും പറ്റിയിട്ട് ഇത് എടുത്തു പറയല്ല. ചില കാര്യങ്ങൾ അങ്ങനെയാണ്. നമുക്ക് നേരെയാണ് പോകേണ്ടത്. അപ്പൊ നമ്മളിവിടെ നിർത്തി തന്നെ വേണം. എപ്പോഴും നിങ്ങൾ ഫ്രീ ലെഫ്റ്റ് ആണെന്ന് എപ്പോഴും വിചാരിക്കാറുണ്ടോ? വിചാരിക്കാന്ന് കഴിഞ്ഞാൽ എപ്പോഴും ഫ്രീ ലെഫ്റ്റ് ആണ്. അത് ഇൻഡിക്കേറ്റർ ഇട്ടിട്ട് തന്നെ നിങ്ങൾ പോകണം. ദൂരെ സൂര്യന്റെ പ്രകാശം. സാറേ ഞാൻ പോട്ടെ. ഈ ബൈക്കേര് അങ്ങനെ വരുമ്പോഴാണ് പ്രശ്നം, പെട്ടെന്ന് ചവിട്ടിയാ കിട്ടില്ല. പിന്നെ അത് ഇറക്കം കൂടി ആവുമ്പളേ പെട്ടെന്ന് നിർത്താൻ പറ്റില്ല.
നമുക്ക് കോളേജിന്റെ അവിടെ പോയിട്ട് തന്നെ വരണം.
അങ്ങനെ ആ പോവാ.
അങ്ങോട്ട് പോകുമ്പോ നല്ല തെളിച്ചായിരുന്നു, പിന്നെ ഒരു ഓട്ടം കിട്ടി. അപ്പോ എന്താ മഴ എന്നറിയോ? കുന്തിപ്പുഴ കോളേജിന്റെ അവിടെ കാണണങ്ങള് വണ്ടികളെയും കൊണ്ട് 5 കാറാട്ട് കളിയാന്ന് പറയില്ലേ. അപ്പൊ നല്ല മഴ കേട്ടോ, പിടുത്തം വിട്ട മഴ. ആകെ ഇരുണ്ട് പോയി, ഇരുട്ട് വന്ന പോലെ. മുന്നത്തെ ഒന്നും കാണാൻ കഴിയില്ല. അതിനനുസരിച്ച് കുറെ പ്രാന്തന്മാര് വരുന്നുണ്ട് പറഞ്ഞില്ലേ. അപ്പൊ കുറെ ഊളകളുണ്ട് പറയുമ്പോഴാണ് ഇത്രയും അപകടങ്ങള് നമ്മള് വാർത്താ മാധ്യമങ്ങള് വിട്ടിട്ടും അവര് ട്രാഫിക് എന്താണ്, അതിന്റെ ലൈൻ എന്താണ്, ഈശോയെ ഞാനൊന്നും പറയുന്നില്ല. വെറുതെ എന്തിനാ നമ്മൾ ആവശ്യമില്ലാത്ത പറഞ്ഞിട്ട് എങ്ങനെ വരിക? നമുക്ക് നമ്മളേതായ സൈഡിൽ കൂടെ പോവാ. ആ ഓ പുഴയാണല്ലോ, നല്ല പുഴയാണ് ഇവിടെ. അപ്പോഴേ ഇനി നമ്മൾ ഈ വഴി വരില്ല കേട്ടോ, ഇനി നമുക്ക് വേറെ വഴി കൂടെ പോവാം. ഇതൊക്കെ ശരിക്ക് നമ്മുടെ നാടൻ ഭാഷയില് അത് പറയണ്ടല്ലേ. ചില ആൾക്കാർ ചോദിക്കേ, നമ്മുടെ പൈസയൊക്കെ എവിടെ പോണ്, ഇജ്ജ് ഒരുപാട് തെണ്ടിച്ചിട്ടുണ്ടല്ലോ, എന്താ പൈസ ഒന്നും കാണാത്തത്, എവിടെ എന്റെ പൈസ ഇതാണ് ആൾക്കാർ ചോദിക്കണത്. ഏതൊരാളായിരിക്കും, ഇനിയിപ്പോ ഒരു കുടുംബനാഥനായിക്കോട്ടെ ഒരു ചെറുപ്പക്കാരനായിക്കോട്ടെ. അപ്പൊ ഈ പൈസയൊക്കെ പോണ എന്താ അറിയോ? ഇതാ അപ്പൊ നിങ്ങളാ മുന്നിലെ വണ്ടി പോയില്ലേ, വെള്ളത്തിൽ വരച്ച വര കാണുമോ? അതാണ്. അപ്പൊ അങ്ങനെയാണ് പൈസ പോണത്. അപ്പോ പിന്നെ അവിടുന്ന് ടയറ് വാങ്ങി. ഇപ്പൊ വണ്ടി ഓടിക്കാൻ നല്ല സുഖാട്ടോ. വണ്ടി ഓടിക്കുമ്പോ തന്നെ ഒരു ഉയരത്തിലിരുന്ന് ഓടിക്കണ പോലെ, പുതിയ കട്ട ടയറായോണ്ടേ. അപ്പൊ ഞാൻ തന്നെ അത് മാറ്റിയത്. നമുക്ക് പിന്നെ എന്തെങ്കിലും ഒരു എക്സസൈസ് വേണം. ഒക്കെ ചില ആൾക്കാര്, അധികമുള്ളവര് ഓട്ടോറിക്ഷക്കാരെന്തായാലും ചെയ്യില്ല. ഓട്ടോറിക്ഷക്കാര് സ്വന്തമായിട്ട് അവരെന്നെ മാറ്റില്ല, കടക്കാരനെ കൊണ്ട് മാറ്റിക്കില്ല. കാരണം തടി അനങ്ങിയിട്ടുള്ള പണിയില്ല, അതുകൊണ്ട് അവർക്ക് അതും കൂടി ഒരു പണിയാവും. അപ്പോ അധികമുള്ളവരൊന്നും മാറ്റില്ല. പിന്നെ ഈ വലിയ വലിയ വണ്ടികളൊക്കെ മാറ്റുക പറഞ്ഞാൽ ചിലവര് സഹായിക്കാൻ കൂടും, ചിലവര് അതും ചെയ്യില്ലാറില്ലേ.
അപ്പൊ ഇത് നമ്മൾ വന്ന വഴി തന്നെ കേട്ടോ. അപ്പോ കുന്തിപ്പുഴയുടെ തീരത്തുകൂടെയാണ് നമ്മൾ പോണത്. അത്യാവശ്യം നല്ല ഇടിയുണ്ട്. പിന്നെ ഈ ഭാഗത്തുകൂടെയൊക്കെ കറണ്ട് പോയി. ഇപ്പോ ഈ കേരളത്തിൽ മാത്രമാണത്. കൂടുതലും പേരുടെ വീട്ടില് ഇൻവെർട്ടർ ഉണ്ടാവും. അപ്പൊ അതുകൊണ്ട് അവർക്ക് കഴിച്ചിലാവാം. ഈ സാധാരണക്കാരന് ചെറുതായിട്ടൊന്ന് തുമ്മിയാ തെറിക്കണ കറണ്ടാണ് നമ്മുടെ KSEB. അപ്പൊ ഒരുപാട് മാറ്റങ്ങൾ നമ്മുടെ KSEBക്ക് വരുത്താണ്ട്. ഇപ്പൊ ഈ മഴ പെയ്തോണ്ടാണ് വാഹനങ്ങൾ വളരെ കമ്മി റോഡില്. അല്ലെങ്കിൽ ഈ വഴിക്കൂടെ നല്ല വാഹനങ്ങളാവും. അത് കാറ്, ബൈക്ക് അങ്ങനെയുള്ള വണ്ടികളൊക്കെ ആവും അധികം. പിന്നെ അവര് വരുന്നുണ്ട നമ്മള് ഒരു കാര്യമല്ല. അപ്പൊ ഇത് ഈ റോഡ് നേരെ പള്ളിപ്പടി റോഡാണ്, പള്ളിപ്പടി ബസ് സ്റ്റാൻഡിലേക്കുള്ള റോഡാണ്. നേരെ പോണത് നമ്മൾ ബൈപ്പാസ് മരകുർശി അമ്പലം വഴി നേരെ നെല്ലിപ്പുഴയ്ക്കാണ് ചെന്ന് ചാടുക. അത് ശരിക്കും വലിയ വാഹനങ്ങൾ പോവാനുള്ള പിന്നെ റോഡല്ല അത്. ഹെവി വെഹിക്കിൾക്ക് പോകാൻ പറ്റില്ല. ശരിക്ക് വലിയ വാഹനങ്ങൾക്ക് പോകേണ്ട ഒരു റോഡും കൂടി നമ്മളിവിടെ ഉണ്ടാക്കി കൊടുക്കണം ഈ മണ്ണാർക്കാട് നഗരസഭ. ഇത്രയും മാറ്റങ്ങൾ വരുത്താമെങ്കിൽ ആ റോഡിന്റെ വളവും തിരിവും ഒക്കെ മാറ്റിയിട്ട് നഗരത്തില് ബ്ലോക്ക് കമ്മിയാക്കാന്നുള്ള ഒരു ലക്ഷ്യം കൂടി ഇനി അടുത്തത് വരണം എന്നാണ് ഞാൻ പറഞ്ഞത്. അപ്പോ മഴ പെയ്തു, മാനം പകുതി തെളിഞ്ഞിട്ടുള്ളൂ. ഓ,
നമ്മുടെ മണ്ണാർക്കാട് മുനിസിപ്പാലിറ്റിയില്.
ഇപ്പോ ഏത് സമയവും ഒരു വീട്ടിൽ നിന്ന് വെള്ളം കിട്ടും, കുടിവെള്ളം.
ഇനി ഞാനൊന്ന് ചോദിക്കട്ടെ,
അത് എനി ടൈം ഇവിടെ ഓപ്പൺ ആവും. അപ്പോ ഇവിടെ നിങ്ങളെ മണ്ണാർക്കാട് മുനിസിപ്പാലിറ്റിയിൽ ആര് വന്നിട്ട് ആരെടുത്ത് വെള്ളം ചോദിച്ചിട്ടും കിട്ടിയിട്ടില്ലെങ്കിൽ ഇതങ്ങനെ ബസ് സ്റ്റാൻഡിന്റെ അപ്പുറത്തെ പള്ളിപ്പടി റോഡിൽ കയറുക, എന്നിട്ട് ഇതാ ഇവിടെ വന്നിട്ട് വെള്ളം കുടിക്കുക, സന്തോഷത്തോടെ നന്ദി പറഞ്ഞ് നിങ്ങൾ പോവുക. നമുക്കെപ്പോഴും ആവശ്യങ്ങളാണ് വലുത്. അപ്പൊ ആവശ്യം നടന്നു കഴിഞ്ഞാൽ നമ്മളൊരു നന്ദിയെങ്കിലും അറിയിക്കണം. അങ്ങനെ പള്ളിപ്പടി എത്താറായിട്ടോ. നമ്മളിപ്പോ അങ്ങനെ കുന്തിപ്പുഴ വഴിയാ പോകുന്നത്. അപ്പൊ അവിടെ ഇന്ന് മഴ കമ്മിയാണ്, ഇവിടെ മഴ കമ്മിയാണ്.
എല്ലായിടത്തും മഴ കമ്മി. ഇപ്പൊ ഈ മഴ പെയ്തിട്ട് എത്ര ആളുകള് പ്രാഗിയിട്ടുണ്ടാവും എന്നറിയോ? അതായത് മഴ നശിച്ചൊരു മഴ പണ്ടാരക്കെട്ട് പെയ്യാനായിട്ട് അങ്ങനെ ഓരോരുത്തർ വരും. വെയിൽ വന്നാ ഇവർക്ക് ഓ ഇവരെ വെയില് അങ്ങനെ എങ്ങനെയെന്ന് പറയും. അപ്പൊ കേരളത്തിലെ ആളുകള് രണ്ടു തരം സ്വഭാവമാണ്. അതായത് നല്ലത് ചെയ്താലും പറയും, മോശം ചെയ്താലും പറയും. മഴ പെയ്തപ്പോ ഈ റോഡ് കാണാൻ എന്ത് ചന്ത അറിയോ? അപ്പോഴേ ഞാന് നമ്മുടെ സ്വന്തം നൊട്ടമലയിലാണ്. അവിടെ മേഘങ്ങളില് മലയുടെ അടിവാരത്ത് മേഘങ്ങളെ കൊണ്ട് പൊതിഞ്ഞ പോലെ. അപ്പോ ഈ വെള്ളവരയൊക്കെ ഈ വെള്ളവരയുടെ അപ്പുറത്ത് നമുക്ക് നിർത്താം. അതായത് ശരിക്കും പാർക്കിംഗ് ഓപ്ഷൻ അല്ല, ചിലവരൊക്കെ പാർക്ക് ചെയ്യുന്നതാണ് വെള്ളവരയുടെ അപ്പുറത്ത്. ശരിക്കും അവിടെ വണ്ടി സ്റ്റാർട്ടിങ്ങിൽ ഇട്ടിട്ട് നിങ്ങൾക്ക് പിന്നെ പോകാനോ ഇല്ലെങ്കിൽ പിന്നെ തിരിയാനോ അങ്ങനെയുള്ള സൗകര്യം മാത്രമാണ് നമ്മളെ ഈ വെള്ളവരയുടെ അപ്പുറത്തുള്ളത്. വണ്ടി ഓഫാക്കാനേ പാടില്ല നിങ്ങള്. പിന്നെ അതേപോലെ തന്നെ ഇവിടെ വെച്ചിട്ടാണ് ഒരാള് ഒരു KSRTC വന്നിട്ട് ഇടിച്ചത്.
ആയ നമ്മുടെ സ്വന്തം ഗണേഷ് കുമാർ സാർ, ബഹുമാനായ KSRTC.
അപ്പോ സാറേ ഇത് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. കാരണം ഇപ്പോ ഇന്നലെ വളവില് ഓടിച്ചിട്ട് അമിത വേഗതയിലെത്തിയ ഒരു KSRTC bus ഒരാളുടെ മേത്ത് കയറിയിട്ട് അപ്പുറത്തുനിന്നൊരു വാഹനം കൂടി ഇടിച്ച് പൊളിച്ച് തവിട് പൊടിയാക്കി അയാൾ മരിച്ചു. അപ്പോ ഇതൊക്കെ നിങ്ങൾ കണ്ടിട്ട് വാർത്താ മാധ്യമങ്ങൾ നിങ്ങളുടെ മുന്നിലൂടെ നിങ്ങൾ ഇരിക്കുന്ന ഓഫീസിലും കൂടി TV ഉണ്ടാവും. അവിടെ കൂടുതലും ന്യൂസിന്റെ ചാനലും ആയിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളാവും വരിക. അപ്പൊ നിങ്ങളിത് കണ്ടിട്ട് അവർക്ക് എതിരെ ആ KSRTC ഡ്രൈവർക്കെതിരെ നിങ്ങൾ അവരെ സസ്പെൻഡ് ചെയ്തോ അല്ലെങ്കിൽ ആ KSRTCയുടെ പെർമിറ്റ് റദ്ദാക്കിയോ അങ്ങനെയൊക്കെ നിങ്ങൾ പിന്നെ ശ്രദ്ധിക്കണം, നോട്ട് ചെയ്യണം. അല്ലാതെ വേറെ ഏതെങ്കിലും സാധാരണക്കാരനെ പിന്നെ അടുപ്പ് പുകയ്ക്കാൻ വേണ്ടിയിട്ട്, ഇപ്പൊ സാധാരണ അടുപ്പ് പുകയാറില്ല, കാരണം ഒക്കെ ആലുവ അടുപ്പും ഗ്യാസും ഒക്കെ ആവുകൊണ്ട്. എന്നാലും അതിലും താഴ്ന്ന സാധാരണക്കാരനാവും ഈ പ്രൈവറ്റ് ബസ്സുകളിലൊക്കെ ഡ്രൈവറായിട്ട് പോവുണ്ടാവും. അപ്പൊ അവർക്കൊക്കെ ഇങ്ങനെ ഭയങ്കര ഒരു കർശനമായ നിയമം KSRTC ഡ്രൈവർമാർക്ക് അല്ലെങ്കിൽ കേരള ഉദ്യോഗസ്ഥന്മാർക്ക് വേറൊരു നിയമം ഒരിക്കലും പാടില്ല. നിയമം എല്ലാവർക്കും ഒരേപോലുള്ളൊരു മര്യാദയാവണം നിയമം.
പിന്നെ ആരും എല്ലാം തകഞ്ഞവരല്ല.
ഞാൻ ഇത്രയും പറഞ്ഞപ്പോ തന്നെ ശരിക്കും അയാൾ കയറിയത് കണ്ടോ, അയാൾക്ക് അപ്പുറത്ത് കൂടെ പോയാൽ മതി. പക്ഷെ ഇതാണ് ഇങ്ങനെയുള്ള ആൾക്കാരുണ്ട്.
ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ഭൂമി ഒരുപാട് വ്യത്യസ്തമായിട്ടുള്ള കാഴ്ചകളാണ്. അതുകൊണ്ടാവും നമ്മളിങ്ങനെ വ്യത്യസ്തമായ കാഴ്ചകളിലൂടെ ജീവിതം ആസ്വദിക്കുന്നത്. അപ്പോ നമുക്ക് ഇവിടുന്ന് അങ്ങോട്ട് പോണെങ്കിൽ ആദ്യം തല പുറത്തേക്ക് ഇടണം. ഇന്നിപ്പോ നൊട്ടമലയില് ആസ്വദിക്കാനൊന്നുമില്ല. കാരണം ഈ മഴ പെയ്താലേ ഭയങ്കര നാറ്റാവും. കാരണം മലിനമായ മണ്ണാർക്കാടിലെ പൂമ്പാരാണ് നൊട്ടമല. ഇവിടെ വലിയ ഇടയ്ക്ക് നഗരസഭ ഇന്നലെ നഗരത്തിലത്തെ ക്യാമറ ഒക്കെ ഉദ്ഘാടനം ചെയ്തു. നഗരത്തിലത്തെ ക്യാമറ ഉദ്ഘാടനം ചെയ്ത പോലെ ഇവിടെയും കൂടി ആയിരുന്നെങ്കിൽ അടിപൊളിയായിരുന്നു. കൊറേയൊക്കെ നമ്മളും ഒതുങ്ങി കൊടുക്കും കൊണ്ടാണ് ഓരോ ആൾക്കാര് നമ്മുടെ നെഞ്ഞത്ത് കയറാൻ വരുന്നത്. നമ്മുടെ പറയുമ്പോ എല്ലാരും കേട്ടോ, പൊതുവായിട്ടുള്ളത്. അപ്പോ അത് വിട്ടുകൊടുക്കാതെ ഇവിടെയൊക്കെ ചപ്പ് ചവറ് മാലിന്യങ്ങൾ എന്ന് പ്രത്യേകം പറയണ്ട, മാലിന്യത്തിന്റെ അപ്പുറാണ്. അപ്പോ നമ്മുടെ മണ്ണാർക്കാട് ഇവിടുന്ന് നോക്കിയാലാണ് ശരിക്കും കാണുക. വണ്ടികൾ ഇങ്ങനെ പോകുമ്പോ പോണത് കാണാനേ നല്ല രസാട്ടോ. ഞാൻ ശരിക്കും ഇന്ന് ഒരുപാട് പരിപാടിയായിട്ട് പോകുന്നതാണ്. പക്ഷെ മഴ പെയ്തപ്പോ ഒന്നിനും പറ്റിയില്ല. അതാണ് ചിലവർക്ക് മഴ പെയ്താ പ്രശ്നമാണ്, വെയില് കൊണ്ടാ പ്രശ്നമാണ്, ഓരോരുത്തർക്കും ഓരോ പ്രശ്നങ്ങളാണ്. ഇത് മഴ പെയ്തിട്ട് ഇപ്പൊ എത്രയോ ആസ്വദിക്കുന്ന ആൾക്കാരുണ്ടാവും, ഇത് മഴ പെയ്തിട്ട് എത്ര ബുദ്ധിമുട്ടുന്ന ആൾക്കാരുണ്ടാവും. അതിപ്പോ ഓരോരുത്തർക്കും ഓരോ സാഹചര്യമാണ്. നമ്മളിപ്പോ അവരെ സാഹചര്യത്തിൽ കൂടെ നമ്മൾ പോയി കഴിഞ്ഞാൽ അത് ശരിയാവില്ല. അപ്പോ ബൈക്ക് ഓടിക്കുന്ന നല്ലവരായ സുഹൃത്തുക്കളെ, നിങ്ങൾ സ്പീഡ് പോവാതെ റോഡിന്റെ ഇടതുവശം ചേർന്ന് നിങ്ങൾ പോവുക. കാരണം നിങ്ങളെ ചെറിയ വാഹനമാണ്, നടുക്കിലൂടെ പോവാന് നിങ്ങൾക്ക് അതിനുള്ള സമയവും കാര്യക്ഷമതയും ഇതൊക്കെ ആയതിനു ശേഷം മാത്രം, അതായത് എക്സ്പീരിയൻസ് ആ മാത്രം നിങ്ങൾ പോവുക. പിന്നെ നിങ്ങൾക്ക് രണ്ട് വീല് മാത്രമേ ഉള്ളൂ. അപ്പൊ നിങ്ങൾ വഴിക്ക് വീഴാനും അതേപോലെ എടറി വീഴാനൊക്കെ ചാൻസ് ഉണ്ട്. അപ്പോൾ നിങ്ങൾ പരമാവധി ശ്രദ്ധിച്ച് വാഹനം ഓടിക്കുമ്പോൾ വാഹനത്തെ കൈകാര്യം ചെയ്യുക, മറ്റുള്ളവനെ ബുദ്ധിമുട്ട് വരാതെ.
അങ്ങനെ നമ്മൾ നെല്ലിപ്പുഴയിലെത്തി. മിനിഞ്ഞാത്തൊരു വാർത്താ ചാനലിൽ വന്നിക്കാണ്, ഏതോ ഒരു കുട്ടി പിന്നെ ആപ്പിളിന്റെ ഫോണ് വാങ്ങാന് പൈസ ഇല്ലാതെ ആത്മഹത്യ ചെയ്തു എന്നോ അങ്ങനെ എന്തോ ഒരു ന്യൂസ് കണ്ടു. ഇവിടെ 1.5 ലക്ഷം ഉറുപ്പ്യ വേണം ആപ്പിളിന്റെ ഫോണ് വാങ്ങണമെങ്കിൽ. നമുക്ക് 1.5 ലക്ഷത്തിന്റെ ഫോണൊന്നും വേണ്ട, ഒരു 5000 6000 ഉറുപ്പ്യയുടെ ഫോണ് വാങ്ങാനുള്ള കാശ് തന്നെ കിട്ടിയാൽ തന്നെ വലിയ ഭാഗ്യം. ഇത് നമ്മൾ ഒരുപാട് കുട്ടികൾക്ക് എന്താ പറയാ വാരിക്കോരി കൊടുക്കുമ്പോ അത് സ്നേഹമായാലും ലാളനയായാലും ദേഷ്യം കൊടുക്കില്ല. പിന്നെ അതേപോലെ ഇവർ ലാളിക്കുക മാത്രമാണ്. ഈ ലാളന ഒരുപാട് പിന്നീട് അത് നമ്മൾ തന്നെ അപമാനിക്കപ്പെടുകയാണ്. അപ്പൊ അവരെ വാശിക്ക് നിൽക്കാതെ, പണ്ട് നമ്മളൊക്കെ കുട്ടിയായിരിക്കുമ്പോ നമുക്ക് ചോറ് തന്നിരുന്നത് അമ്പിളിയമ്മാവൻ പിടിച്ചോണ്ടുപോകും, വേഗം കഴിച്ചോ, ഇല്ല കാക്കോച്ചി വരും, ഇല്ലെങ്കിൽ പിന്നെ അപ്പുറത്തുനിന്ന് പ്രേതം വരും, അങ്ങനെ ഭൂതം വരും, എന്തൊക്കെ പറഞ്ഞിട്ടാണ് അമ്മയും അച്ഛനും അല്ല നമുക്ക് മാതാപിതാക്കൾ ഭക്ഷണം തന്നിട്ടുണ്ടായിരുന്നത്. അതേമാതിരി ഉറക്കം വന്നിട്ടുണ്ടെങ്കിൽ വേഗം ഉറങ്ങിക്കോ, ഇമ്പച്ചി വരും എന്നറിയും. ഇപ്പൊ എന്താ പറയല്? ഇപ്പൊ ഇപ്പോഴത്തെ ന്യൂ ജനറേഷൻ മാതാപിതാക്കൾ എന്താ ഇപ്പൊ ചെയ്യല്? അവര് വേഗം ഫോണാണ് കൊടുക്കും. എന്നിട്ട് ഏതെങ്കിലും ഒരു തവളയുടെ ഇല്ലെങ്കിൽ കാർട്ടൂണിസ്റ്റ് ആയിട്ടുള്ള കാർട്ടൂൺ വീഡിയോസ് ഇട്ട് കൊടുക്കും. അപ്പൊ കുട്ടികൾ അങ്ങനെ കണ്ടുറങ്ങും. അത് അവരെ മൈൻഡ് ഒരിക്കലും റീഫ്രഷ് ചെയ്യുന്നില്ല. അവരെ മൈൻഡ് ഉപബോധ മനസ്സ് ആ വീഡിയോയിൽ തന്നെ സർക്കിൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അവർക്ക് ഉണരുമ്പോൾ ഇത് വേണം. ഞമ്മക്ക് അങ്ങനെയല്ല, പാമ്പ് വരും ഇല്ലെങ്കിൽ പ്രേതം വരും എന്നൊക്കെ പറയുമ്പോ അത് വരാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മള് വേഗം ഉറങ്ങുക ചെയ്യാ. പിന്നെ ഉണർന്നെണീക്കുമ്പോ നമുക്ക് അതിന്റെ ആവശ്യം ഉണ്ടാവില്ല, പിന്നെ നമുക്ക് വേറെ ചിന്തകളാവും. ഇതങ്ങനെയല്ല, വെളിച്ചത്തിന്റെ ഒരു 6 ഇഞ്ച് 8 ഇഞ്ച് നീളമുള്ള ഒരു ഡിസ്പ്ലേയുടെ വിസ്മയ ലോകത്തേക്കാണ് ഈ കുട്ടികളുടെ കണ്ണുകളെ കൊണ്ടുപോകുന്നത്.
ഒക്കെ വേറെ വേറെ രീതിയിലാണ്. അപ്പൊ നമുക്ക്
നമുക്ക് ഇവിടെ നിൽക്കാനുള്ള പെർമിഷനേ ഉള്ളൂ ശരിക്കും, അവിടെ പോയിട്ട് നിൽക്കുക ചെയ്യരുത്. പിന്നെ എന്താണെന്നറിയോ, അവര് പോയതിന് ശേഷം മാത്രമാണ് നമുക്ക് പോകാനുള്ള അനുവാദമുള്ളൂ. അത് അറിയാ, എനിക്കറിയാ, അല്ലെ ഞങ്ങൾക്കറിയാ, ഈ അതൊന്നും പറയണ്ട, ഇതൊക്കെ ഞങ്ങൾക്കറിയാം. അപ്പോ മഴ അടിപൊളി മഴയായിരുന്നു കേട്ടോ. ഇപ്പൊ ഞമ്മള് ഒരാളെ, ഒരു പുരുഷന്റെ മുഖത്ത് നോക്കിയിട്ട് നമ്മള് പിന്നെ തല കുനിച്ച് അങ്ങനെ ബഹുമാനിക്കുന്ന രീതിയിൽ കാണിച്ചു കഴിഞ്ഞാൽ അവൻ തലാട്ടും. നേരെ മറിച്ച് സ്ത്രീയാണ് എടുത്ത് തല ആട്ടി കരുതിക്കോ, എന്നാ പിന്നെ തലയല്ല പോവാ, നമ്മുടെ മാനമൊക്കെ പോവും. കാരണം അവൻ്റെ അടുത്ത് തലാട്ടി, അവൻ എന്നോട് കൊഞ്ഞനെ കൊത്തി, അവൻ വേറെ രീതിയിലാണ് സംസാരിച്ചത് എന്ന് പറയും.
അപമാനം ഉണ്ടാക്കി.
അങ്ങനെയൊക്കെയാണ് ഇപ്പത്തെ കാലം. പറഞ്ഞത് തെറ്റാണെങ്കിൽ ക്ഷമിക്കണ്ട.
പക്ഷേ
കാരണം നമ്മുടെ കേരളത്തില് നടക്കണ കാര്യമാണ്, നടന്നു കൊണ്ടിരിക്കണ കാര്യമാണ്. കാരണം ആൾക്കാര് ഫുട്പാത്ത് ഉണ്ടെങ്കിലും ആൾക്കാർ ഇങ്ങനെ കയറിയിട്ട് നടക്കുള്ളൂ. റോട്ടിൽ നടക്കണ്ട, ഫുട്പാത്ത് കൂടെ നടക്കി.
ആ, ആയിക്കോട്ടെ ആയിക്കോട്ടെ, ഇജ്ജ് പറയാൻ വേണ്ടി കാത്തിരിക്കുന്നു ഞാൻ.
ആ അയാള് പറയണട്ടോ, ഇജ്ജ് പറയാൻ വേണ്ടി കാത്തുക്കാണ്. എനിക്ക് പറഞ്ഞു കൊടുത്തിട്ടും കാര്യമില്ല എന്ന് പറഞ്ഞാ പിന്നെ എന്താ പറയാ. മഴ നല്ല പെയ്ത്ത് പെയ്തണു, ഇവിടെയൊക്കെ പെയ്തണു കേട്ടോ. ഇനി കുറച്ച് കഴിഞ്ഞാൽ വെള്ളം ഉണ്ടാവില്ല, ഒക്കെ ആവിയായി പോവും. അപ്പോ അതൊക്കെ ആയിരുന്നു ഇന്നത്തെ കാര്യങ്ങൾ. ഞാനേ വേറൊരു കാര്യം പറയട്ടെ. നമ്മളൊക്കെ അഹങ്കരിക്കണ, അല്ലെങ്കിൽ ഞാനാണ് വലുത്, ഒക്കെ ഇന്ത്യയാണ്, അല്ലെങ്കിൽ ഏറ്റവും വലിയവൻ ഞാനാണ് എന്നൊക്കെ നമ്മൾ സ്വയം വിചാരിക്കാറുണ്ട്, കരുതാറുണ്ട്. ഞാനും കരുതാറുണ്ട് കേട്ടോ, വിചാരിക്കാറുണ്ട് ഞാൻ തന്നെയാണ് ഏറ്റവും വലുത്, എനിക്ക് തന്നെയാണ് എല്ലാം അറിയാം. പക്ഷെ നമ്മൾ ഏറ്റവും ചെറുതാണ്, നമ്മൾ ഭൂമിയിൽ ഏറ്റവും ചെറുത്, ഭൂമിയെക്കാളിലും ഏറ്റവും ചെറുതാണ് നമ്മൾ. പറയണെന്ന് വെച്ച് കഴിഞ്ഞാല് പഴയൊരു കഥയാണ്. അതിപ്പോ ഇനി കഥ ഇപ്പൊ ഏതൊക്കെ രീതിയിൽ എങ്ങനെയൊക്കെ വന്നണോ, മോട്ടിവേഷനായിട്ട് വന്നണോ എന്ന് എനിക്കറിയില്ല. അതായത് നമുക്ക് നമ്മുടെ കൈകളിൽ ഏറ്റവും വലുത് തള്ളവിരലാണ്. എല്ലാവരുടെ കയ്യിലും തള്ളവിരലാണ് വലുതുണ്ടാവുക. അപ്പൊ തള്ളവിരലും ഈ വിരലുകൾ തമ്മിൽ പ്രശ്നം കേട്ടോ. അപ്പോ തള്ളവിരൽ ഇങ്ങനെ സ്വയം ബാക്കിയുള്ള വിരലെടുത്തൊക്കെ പറയാം, ഞാനാണ് നിങ്ങളുടെ ഏറ്റവും വലിയ ആള്, ഇപ്പോ നിങ്ങൾ എന്നെ പിന്നെ മനസ്സിലാക്കണം, അറിയണം എന്നൊക്കെ പറഞ്ഞു. അപ്പോ ചൂണ്ടുവിരലിന് ഒരു പ്രശ്നം. ഇതിപ്പോ നിങ്ങള് ഇതിപ്പോ പറയണമെന്നുണ്ടെങ്കിൽ ഞാനിങ്ങ് മറ്റാരായിട്ട് ഇങ്ങനെ പറഞ്ഞു കൊടുക്കുകയല്ലേ, ചൂണ്ടിക്കാണിച്ചു കൊടുക്കുക വേണ്ടേ, അപ്പോഴല്ലേ ഇപ്പൊ നിങ്ങള് ആളാന്ന് അറിയുള്ളൂ. അപ്പോ നടുവിരല് അതിനൊരു അഹങ്കാരം, അതായത് പിന്നെ നിങ്ങളുടെ ഏറ്റവും നടുവിൽ നിൽക്കണ ഞാനാണ്, ഈ 5 വിരലിന്റെ ഇടയിൽ ഞാനാണ് ഏറ്റവും വലിയൊരാള്, അപ്പൊ നിങ്ങൾ ഇന്നല്ലേ ബഹുമാനിക്കേണ്ടത്. അപ്പോ ഈ മോതിര വിരല് പറയാണ്, നിങ്ങളൊക്കെ അറിയിപ്പിച്ചിട്ടും സ്വന്താണ് എന്നും വലിയവനാണ് എന്നൊക്കെ നിങ്ങൾ സ്വയം പറഞ്ഞിട്ടും ഒരു പ്രയോജനമില്ല. ആൾക്കാര്, അതായത് ഞാൻ എന്തിനും വിശേഷപ്പെട്ട ഒരാളാണ്. നമ്മള് ഈ മോതിരം ഇടുക എന്നൊക്കെ പറയില്ലേ, അപ്പോ എന്തിനും ഏറ്റവും വിശേഷപ്പെട്ട ഒരാൾ ഞാൻ തന്നെയാണ് എന്ന് പറഞ്ഞിട്ട് നടുവിരല്. അപ്പൊ ഇതൊക്കെ കേട്ടിട്ട് പാവം ചെറുവിരൽ ഇങ്ങനെ നിൽക്കുന്നുണ്ട് മിണ്ടാതെ. ചെറുവിരല് പറയാണ്, നിങ്ങളൊക്കെ ഞാൻ കേട്ടു, ഒക്കെ ഞാൻ അറിഞ്ഞു, പക്ഷെ ഞാനാണ് നിങ്ങളുടെ ഏറ്റവും കൂടുതൽ മുമ്പിൽ വരുന്നത്. അപ്പോ ഈ ചെറിയ വിരല് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മള് ആരുടെയെങ്കിലും പോയിട്ട് തൊഴുകില്ലേ, നമ്മള് കൈകൂപ്പി തൊഴുകുമ്പോ ആ ചെറിയ വിരലാണ് ഏറ്റവും മുന്നിൽ നിൽക്കുന്നത്. അപ്പൊ അതുകൊണ്ട് ഞാൻ പറഞ്ഞെന്താ, എനിക്കിപ്പോ എങ്ങനെയാണ് പറഞ്ഞ് മനസ്സിലാക്കി തരികയെന്നറിയില്ല. നമ്മളൊക്കെ ചെറിയൊരാളാണ്, ചെറിയൊരു കടുകുമണിയോളം ചെറുതാണ് നമ്മളൊക്കെ. നമ്മളൊക്കെ വലിയ ആളാണ് എന്നൊക്കെ അഹങ്കരിച്ച് സ്വയം നടക്കുക എന്ന് മാത്രമേ ഉള്ളൂ.
അപ്പോൾ നിങ്ങൾ എന്തായാലും അഹങ്കാരത്തിന്റെ മുൻമുനയിൽ നിൽക്കാതെ ചെറിയൊരാളാണെന്നുള്ളത് എപ്പോഴും നമ്മുടെ യൂസുഫ് അലിക്ക പറയുകയുണ്ടായി, അഹംഭാവം ഒരിക്കലും അരുതേന്നാ പറഞ്ഞത്, അഹംഭവിക്കുകയേ ചെയ്യരുത്. അങ്ങനെയുള്ള ആൾക്കാർക്ക് ഒരിക്കലും പിന്നെ വിജയം ഉണ്ടാവില്ല എന്ന് പറയുന്നത്. അപ്പോൾ പൊതുവേ ഞാൻ റോഡിൽ കാണുന്ന ഒരു കാഴ്ച കേട്ടോ. അപ്പോൾ ഇപ്പൊ ഞാൻ വരുമ്പോ ഒരാളെടുത്ത് പറഞ്ഞ് നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. അപ്പൊ ഞാൻ മൂപ്പരടുത്ത് പറഞ്ഞു ഫുട്പാത്തിലൂടെയാണ് നടക്കേണ്ടത്. അപ്പൊ ഞാനിപ്പോ ഏത് രീതിയിലാണ് ഏത് ടോണിലാണ് അവരടുത്ത് പറയാന്ന് എനിക്കറിയില്ല. അപ്പൊ ഞാനിപ്പോ പറഞ്ഞപ്പോ അത് എനിക്ക് പറയാൻ വേണ്ടി കാത്തുനിൽക്കുകയെന്ന് തോന്നുന്നു. എന്താല്ലേ ഇപ്പത്തെ കാലത്തൊക്കെ ആൾക്കാരൊരു അത് മോശമുള്ള കാര്യമായിട്ടാ വരുന്നത്.
അല്ലേ, എന്താ പറയാലേ.
പറയുമ്പത്തേനെ ഒന്ന് പൊട്ടിത്തെറിക്കുക പറഞ്ഞാ.